ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കഴിഞ്ഞ ദിവസം വൈറലായ ഫഹദിന്റെ ഒരു പ്രസംഗമാണ്. തന്റെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായും പല ആവശ്യങ്ങൾക്കായും കഴിഞ്ഞ ദിവസം കുട്ടികളെ അഭിമുഖീകരിക്കാൻ എത്തിയ ഫഹദിന്റെ പ്രസംഗമാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. Fahadh ഒരു രോഗത്തിന് അടിമയാണെന്നും അത് കണ്ടെത്തിയത് ഇപ്പോഴാണെന്നും വൈകിപ്പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് Fahadh തുടങ്ങുന്നത്. എന്നാൽ അതെല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്ത് രോഗമാണെന്ന് ആദ്യം എല്ലാവർക്കും മനസ്സിലായില്ല. പിന്നാലെയാണ് അത് കുറച്ച് സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നമാണെന്ന് മനസ്സിലായത്. അതായത് attention deficit hyper activity syndrome, അതാണ് തന്നെ ബാധിച്ചിരിക്കുന്നതെന്ന് Fahadh പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രൊഡക്ഷനൊക്കെ തന്നെയും നസ്രിയ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നുവെന്നും ഫഹദിന്റെ കാര്യങ്ങൾ കൂടുതലും നസ്രിയ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യവും ഇതോടെ മനസ്സിലാക്കുന്നത്. നസ്രിയ ഇതിനു മുൻപ് ഇതൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഷാലുവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് താനാണെന്ന് എപ്പോഴും നസ്രിയ പറയാറുണ്ട്. Fahadh കുറച്ച് മടിയനാണെന്നാണ് നസ്രിയ പറഞ്ഞു വച്ചിരുന്നത്. എന്നാൽ അത് ഈ അസുഖത്തിന്റെ പ്രശ്നമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ചില കുട്ടികളിൽ ഇത് കാണാറുണ്ട്. അത് കുട്ടിയായിരുന്നാൽ മരുന്ന് കൊടുത്ത് ചികിത്സിക്കാനും ട്രീറ്റ്മെന്റും ഉണ്ടാവും. പക്ഷേ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അത് പ്രയാസമാകും. ആ ഒരു സ്റ്റേജിലാണ് Fahadh ഇപ്പോൾ. അതാണ് പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നതും. ഇതാണ് ഒട്ടും മാറ്റാൻ സാധിക്കാത്തത്. പക്ഷെ നസ്രിയ ആയതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ തുടർന്നു പോകുന്നത്. ഫഹദിന്റെ പ്രൊഡക്ഷൻസും നസ്രിയയുടെ പ്രൊഡക്ഷൻസും നസ്രിയ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അത് പോരാഞ്ഞിട്ട് ഫഹദിന്റെ ഷൂട്ടിംഗ് ഫോർമാറ്റ് വരെ നസ്രിയയുടെ പക്കലാണ്. നസ്രിയയ്ക്ക് വിഷമമുണ്ടായിരിക്കും. പക്ഷേ ഭർത്താവിനെയും സ്നേഹവും ഓർത്ത് നസ്രിയ എല്ലാം കൂടെ നിന്ന് ചെയ്യുകയാണ്. നസ്രിയ പോലൊരു കുട്ടിയെ കിട്ടിയാൽ തന്നെയാണ് ഭാഗ്യമെന്നാണ് ഭൂരിഭാഗം പേരും ഇതിന് താഴെ കമൻറ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും ചികിത്സയില്ലാത്ത രോഗമാണ്. ഫഹദിന്റെ ഈ 41-ാം വയസ്സിൽ ഇതൊരിക്കലും ചികിത്സിച്ച് മാറ്റാനാകില്ല. നടന് സംഭവിക്കുന്നത് സാധാരണ ആളുകൾക്ക് അങ്ങനെ പൊതുവെ സംഭവിക്കുന്ന ഒന്നല്ല. എന്നാൽ അത് സംഭവിച്ചു. തകർന്നിരിക്കുകയാണ് ഈ കുടുംബം ശരിക്കും. ഇനി ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് കുട്ടികളായില്ലേ എന്നൊരു ചോദ്യവുമുണ്ട്. ഇവർക്ക് തന്നെ പ്രശ്നങ്ങൾ ഒരുപാടാണ്. ഇപ്പോൾ മനസ്സിലാക്കൂ, അവർക്ക് കുട്ടികളില്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. ADHD ബാധിതനാണെന്ന് വെളിപ്പെടുത്തിയ നടൻ Fahadh ഫാസിലിൻ്റെ വാക്കുകളാണ് എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ADHD കണ്ടെത്തിയാൽ ചികിത്സിച്ചു മാറ്റാമെന്നും തനിക്ക് ഇത്രയും വയസ്സായതുകൊണ്ടാണ് തനിക്കത് മാറ്റാൻ കണ്ടെത്തിയതിൽ വൈകിയത് കൊണ്ടുമാണ് സാധ്യതയില്ലാതെ പോയതെന്നുമാണ് ഇപ്പോൾ കോതമംഗലത്ത് പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിൽ എത്തിയ Fahadh പറഞ്ഞത്. അവിടുത്തെ കുട്ടികളോട് ഏറെ സമയം ചിലവഴിച്ച് അവരോട് സംസാരിച്ചതിനു ശേഷമാണ് Fahadh മടങ്ങിയത്. അതിൻ്റെ വീഡിയോകൾ വൈറലായിട്ടുണ്ടായിരുന്നു. ഫഹദിൻ്റേതായ അവസാനം ഇറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ ആവേശത്തിലെ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു കുട്ടിയായി നിൽക്കുന്ന Fahadh ഫാസിലിനെ പ്രേക്ഷകർ കണ്ടു. ഇതോടെ ആ വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തു. അവരുടെ പ്രസംഗത്തിനിടയിലാണ് ഇപ്പോൾ Fahadh ഫാസിലും പറയുന്നത്, നിങ്ങൾ മാത്രമല്ല, ഞാനും കുറച്ചധികം രോഗങ്ങൾ അഫക്റ്റഡ് ആണ്. ആ രോഗങ്ങളുടെ കാര്യങ്ങളാണ് എനിക്കും പറയാനുള്ളത്. ഇതാണെങ്കിൽ ക്ഷീണം തോന്നും, പെട്ടെന്ന് മടി തോന്നും, വിഷാദം തോന്നും, ചെയ്തില്ല എന്നുള്ള റിഗ്രറ്റ് തോന്നും, എപ്പോഴും എണീക്കാൻ മടിയായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിയിണക്കുമ്പോൾ എനിക്ക് ചെറിയ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും അങ്ങനെ ഡോക്ടറിനെ കണ്ടപ്പോഴാണ് അത് ബന്ധപ്പെട്ടൊരു തകരാറായി attention deficit hyper activity syndrome പറഞ്ഞത്. സാധാരണ കുട്ടികളിൽ അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണിത്.
ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ അശ്രദ്ധ, എടുത്തുചാട്ടം, ഒരിക്കലും അടങ്ങിയിരിക്കാതിരിക്കുക എന്നിവ ചേർന്നുള്ളൊരു രോഗമാണ് attention deficit hyper activity syndrome.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.